ഹായ് ഫ്രണ്ട്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു പരിപ്പ് വട റെസിപ്പിയായിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു 2 കപ്പ് പരിപ്പ്, നമ്മുടെ വടപ്പരിപ്പാണ്, അതൊരു 3 മണിക്കൂർ കുതിർത്ത് വച്ചിരുന്നു. അത് ഞാൻ മിക്സിയിൽ വെള്ളം തൊടാതെ ചതച്ചെടുത്തിരിക്കുകയാണ്. മൊത്തത്തിൽ അരഞ്ഞു പോകരുത്. ഇതുണ്ട്, ഇടയ്ക്ക് ഇതുപോലെ പരിപ്പ് നമുക്ക് കിടക്കുകയും വേണം. പേസ്റ്റ് പോലെ അരഞ്ഞു പോകരുത്. വെള്ളം തൊടാതെ ചതച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് പാകത്തിന് അത് ഷേപ്പ് ചെയ്തെടുക്കാനും പറ്റും. അതിനുള്ള നനവൊക്കെ ഉണ്ടാകും അതിനകത്ത്. വാരി വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതിയാവും. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തതാണ് ഈ പരിപ്പ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ 2 വലിയ ഇപ്പം കാണാമല്ലോ ശരിക്കും അല്ലേ, വലിയ ഉള്ളി 2 ചോപ്പ് ചെയ്തെടുത്താണിത്. ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ടും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും കുറച്ചുകൂടെ ചെറിയ ഉള്ളി ആയിരിക്കും നല്ലത്. അപ്പം ഞാൻ 2 വലിയ ഉള്ളിയാണ് ഇവിടെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 5 വറ്റൽ മുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ പരിപ്പ് ചതച്ച് വെച്ചതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലപോലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് കട്ട് ചെയ്തത്, കറിവേപ്പില, മല്ലിയില. മല്ലിയില ഓപ്ഷണലാണ്, അത് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഇഞ്ചി കട്ട് ചെയ്തത്, ഉള്ളി അരിഞ്ഞത്, ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ ഒരല്പം കായപ്പൊടി ഇതും കൂടെ ചേർത്തിട്ട് വേണം ഇത് നല്ലപോലൊക്കെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അല്പം കായപ്പൊടി ഇതിലേക്ക് ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ ഉപ്പ്.
ഇനി ഇതെല്ലാം കൂടെ നമ്മുടെ കൈ വെച്ച് തന്നെ നല്ലപോലൊക്കെ മിക്സ് ചെയ്ത് ഞെരടി യോജിപ്പിച്ച് എടുക്കണം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും കായപ്പൊടിയും ഉള്ളിയും മുളകും ഇഞ്ചിയും എല്ലാം നല്ലപോലൊക്കെ മിക്സാക്കി എടുക്കണം. നല്ല സ്പൂണ് വെച്ച് ഇളക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും ഇതുപോലെ ഒരുപോലൊക്കെ യോജിച്ച് വരത്തില്ല എല്ലാം കൂടെ. അതിനാണ് കൈ വെച്ച് തന്നെ ചെയ്യാനായിട്ട് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് പരിപ്പ് വട എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ചായയുടെ കൂടെ, പ്രത്യേകിച്ച് കടുംചായയുടെ കൂടെ കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ്. പാലൊഴിച്ച ചായയും ഓക്കെ. ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഈ നേരം കൊണ്ട് ഇതെല്ലാം ഒന്ന് യോജിച്ച് വരികയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കണം. നല്ലപോലൊക്കെ ചൂടായതിന് ശേഷം വേണം നമുക്ക് ഇത് വറുത്ത് കോരാനായിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഇതെല്ലാം ഒന്ന് മിക്സായി നല്ലപോലൊക്കെ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പം നമുക്ക് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ നല്ലപോലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് പരിപ്പ് വട ഷേപ്പിൽ പരത്തി ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ചൂടായെന്നറിയാൻ ഒരു ശകലം ഇതിലേക്ക് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിട്ട് പൊന്തി. ഇപ്പം നല്ലപോലൊക്കെ ചൂടായിട്ടുണ്ട്, നല്ലപോലൊക്കെ തന്നെ പൊങ്ങി വരുന്ന കണ്ടില്ലേ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട് വെളിച്ചെണ്ണ. ഈ സമയം നമുക്ക് ഇത് കുറച്ച് കുറച്ച് ഉരുട്ടി ഇതിലേക്ക് ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ പരത്തി ഷേപ്പാക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലൊക്കെ എല്ലാം ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാ അപ്പം നമ്മുടെ പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. പാലൊഴിച്ച ചായയും എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല സൂപ്പറായിട്ടുള്ള പരിപ്പ് വടയാണ്. നല്ല ക്രിപ്സിയായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ എല്ലാവരുടെ അഭിപ്രായം അറിയിക്കണം. Jolly Reji Super Vlog, അതാണ് നമ്മുടെ ചാനൽ നെയിം. ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഞാൻ വരാം. അതുവരെ എല്ലാവരും സുഖമായും ക്ഷേമമായും ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പം ഓക്കെ.